ഹായ് ചങ്കിളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ Vadamukku Bengali YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഡേറ്റ് 26/1/2024 25 കേട്ടോ. 2025 26-ാം തീയതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ പറയാൻ വേണ്ടി പോണ കഥ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 17/1/2025 നമ്മളിവിടെ തെങ്ങേറാൻ വേണ്ടി വന്നിട്ട് നമ്മളെ കാലിൻ്റെ മുകളിൽ വെട്ടിട്ടിയ തെങ്ങാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഈ തെങ്ങിൻ്റെ മണ്ടേമെന്ന് ഈ ഇത് തേക്കിൻ്റെ ഇല ഇതിൻ്റെ മണ്ടേമയ്ക്കാണ് നമ്മൾ ചോര മേലെ ഇറ്റിയത് കേട്ടോ. ഈ രണ്ട് തേക്കിൻ്റെ ഇലയമ്മയ്ക്കാണ്. അപ്പോൾ അതൊക്കെ പോയി, ഇതിൻ്റെ മുകളിൽ കാണാനില്ല, അപ്പുറത്തേൻ്റെ മുകളിൽ മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇവരെ വീട്ടിൽ ഇനി 7 തെങ്ങ് കയറാണ്ട്. ഈ ഒരു തെങ്ങിൻ്റെ മുകളിൽ പകുതി മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നു. മൊത്തം 8 തെങ്ങായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ തെങ്ങ് കയറി കഴിഞ്ഞതിൻ്റെ ശേഷം തെങ്ങ് കയറാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ആ തെങ്ങ് കയറലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അവിടുത്തെ പച്ചോലൊക്കെ നമ്മളുണ്ട് കൊടുത്തിട്ട്, അത് അവിടുത്തെ പിള്ളേരാണ്. അപ്പോൾ നമ്മളായിട്ട് നമ്മളെ സബ്സ്ക്രൈബറും കൂടിയിട്ടാണ്. അപ്പോൾ അവരെല്ലാവരും നമ്മളതിനായിട്ട് ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ നമ്മളിവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടുന്ന് പതുക്കെ യാത്ര പോകണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ വന്നുള്ള വീടാണ് ഈ വീട് ഇട്ടത്. അപ്പോൾ അവിടുത്തെ തെങ്ങേറ്റം 8 എണ്ണം കഴിഞ്ഞ് അപ്പോൾ നമ്മൾ അന്ന് കയറിയതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഇന്ന് കയറുന്നത്. അപ്പോൾ നമ്മൾ എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് തെങ്ങേറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഈ ഇക്കാകാൻ്റെ വീട്ടിലുണ്ട് നമ്മളിഞ്ഞ് കയറാൻ വേണ്ടിയിട്ട് 4 തെങ്ങ് കയറാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെയും തെങ്ങ് കയറാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്മളാ വണ്ടിയായിട്ട് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഓല ഇതൊക്കെ അതിൽ തന്നെ വണ്ടിയിൽ തന്നെ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ ഇവിടുത്തെ തെങ്ങും കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചു തരാണ്. അപ്പോൾ മൂപ്പരുടെ വീട്ടിലത്തെ 4 തെങ്ങും കയറൽ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം സാധനങ്ങളൊക്കെ വീട്ടിലിറക്കി വെച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ ഇറക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള മോനേട്ടൻ്റെ വീട്ടിൽ കിട്ടുക. അത് നമ്മളെ റഷീദ് ഖാൻ്റെ വീടാണ്. നമ്മളെ വീട്ടിൻ്റെ പിടിക്കാണ്ട് ഇറങ്ങുന്ന ഭാഗമാണ്. അപ്പോൾ അവിടെ പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്ന് വർത്താനൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മളെ വീട്ടിലെത്തിയതിൻ്റെ ശേഷം ഓലൊക്കെ ഇറക്കട്ടെ, ഞങ്ങൾ നേരിട്ട് വാർപ്പിൻ്റെ മുകളിലേക്ക് ഇറക്കി. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ മോനേട്ടൻ്റെ അടുത്ത് അവിടെ ഇട്ടിട്ടാണ് തിരിക്കാൻ വേണ്ടി പോയത് കേട്ടോ. ഇതാണ് മോനേട്ടൻ്റെ വീട്. അവിടെ ഇട്ടിട്ട് തിരിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ നേരെ വരുന്ന വരവിൽ സിഞ്ചേച്ചിട്ടോ ഞങ്ങളവിടെ മറ്റേ വണ്ടിയുള്ള കാരണം സിഞ്ചേച്ചിരോടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഈ വേരുമ്പോൾ വെച്ചിട്ട് വണ്ടി തട്ടി. അപ്പോൾ ആ വേര് ഞങ്ങളെ വഴിയിലത്തെ വേര് തട്ടി ഒഴിവാക്കട്ടെ. അതിൻ്റെ തലൊന്നും ഇല്ലാത്ത തെങ്ങിന്. അപ്പോൾ വേരിങ്ങനെ ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളിയിട്ടാണ് നിന്നിരുന്നത്. അത് കാരണം വണ്ടി പോകുമ്പോൾ ടയറ് ശരിക്കാവുമ്പോൾ തട്ടും. അപ്പോൾ ഞാൻ അവിടുന്ന് തിരിച്ച് വന്നാലും വീട്ടിൽ നിന്ന് വണ്ടി എടുക്കുമ്പോഴൊന്നും ആകുമ്പോൾ തട്ടലില്ല. അവിടുന്ന് വണ്ടി എടുത്തിട്ട് വന്ന കാരണേ ആകുമ്പോൾ തട്ടിയത്. അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് 3:30-ക്ക് ശേഷം കേട്ടോ, 4 മണിയൊക്കെ ആയിക്കണം. പിന്നെ ഊണയ്ക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും തെങ്ങേറാൻ വേണ്ടി വന്നേക്കണ്ട. അപ്പോൾ ആ വീട്ടിലേക്കാണ് ഇപ്പോൾ വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 5:45 6 മണി 6:30 ഒക്കെ ആയിക്കണം ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് പോകുമ്പോൾ. ഈ വീട്ടിലുണ്ടായിരുന്നു ഇവരുടെ അപ്പുറത്ത് മാമൻ്റെ വീടുണ്ട്. അപ്പോൾ ആ രണ്ട് വീട്ടിലും കൂടിയിട്ട് ഇന്നത്തെ പണി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് എത്തുന്ന കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെ കാലിൻ്റെ അവസ്ഥ എന്താണ് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. കുറേ ദിവസമായി ഇപ്പോൾ തുന്നിട്ടിട്ട് ഇരിക്കൽ തുടങ്ങിയിട്ട് ഈ കാലിൻ്റെ അവസ്ഥ എന്താണ് കാര്യങ്ങൾ, കാലിൻ്റെ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അവിടുന്ന് ഓല കിട്ടിയിട്ടാണ്. ഈ ഓലയിട്ട് ചൂലുണ്ടാക്കും ചെയ്യുക, ഓല മുടയാനും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ചൂല് ആവശ്യമുള്ള ആൾക്കാർക്ക് ചൂലും കൊടുക്കും. അപ്പോൾ ഇവരെ വീട്ടിൽ നിന്ന് എടുത്തുള്ള ഓല ചെണ്ടിച്ചെങ്കിൽ ചൂല് വേണമെന്ന് പറഞ്ഞിട്ടാ, രണ്ട് ചൂല് വേണം, ഈ ഓലയിട്ട് തന്നെ ഒഴിഞ്ഞേരെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവരോടുന്ന് ഓല കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മളിത് കഴിഞ്ഞതിന് ശേഷം അതിന് മുന്നേ തെങ്ങ് കയറിയത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ നേരെ ഈ കാണുന്ന ഗേറ്റുള്ള വീട് ഇവിടെയാണ് നമ്മൾ ആദ്യം കയറിയത് കേട്ടോ. അപ്പോൾ നമ്മളെ ബോസിൻ്റെ മോനും ഇതാ. അപ്പോൾ അവരാ പോണ്, അവരെ വീടാണ് ഇത്. ഇതാണ് അവൻ്റെ മാമൻ്റെ വീട്. ഇവിടെയാണ് ആദ്യം തെങ്ങ് കയറിയത് ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ വീട്ടിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറിനലൊക്കെ കഴിഞ്ഞ് വീണ്ടും മുറിയുമ്മ കുത്തിയെന്ന് എന്താ പാടെന്ന് അറിയണ്ടേ. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കൊപ്പി ഓൽമെൻറ്റൊക്കെ വെച്ച്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മളുടെ വിശേഷം ഇന്നത്തെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.